നമസ്കാരം മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് മുപ്പത് കിലോമീറ്റർ ദൂരം നിർമ്മിക്കുന്ന ഡബിൾ ലൈൻ ഹാങ്ങിംഗ് ഫെൻസിംഗിന്റെ നിർമ്മാണ ഉദ്ഘാടനം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു പിണ്ടിമന കോട്ടപ്പടി വേങ്ങൂർ പഞ്ചായത്തുകളിലാണ് മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് നിർമ്മിക്കുന്നത് പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ അയനിച്ചൽ നിന്നും ആരംഭിച്ച് വേട്ടാമ്പാറ കടുക്ക സിറ്റി പിച്ചപ്ര കുളങ്ങാട്ടുകുഴി കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി കോട്ടപ്പാറ കൂവക്കണ്ടം തോണിച്ചാൽ അണ്ണക്കട കൊളക്കാടൻ തണ്ട് കുത്തുകുഴി വഴി വേങ്ങൂർ പഞ്ചായത്തിലെ മേയ്ക്കപ്പാല കണിച്ചാട്ടുപാറ പാനിയലി വഴി പോരിൽ അവസാനിക്കുന്ന നിലയിലും വേട്ടാമ്പാറ അയനിച്ചാൽ മുതൽ ഓൾഡ് മുതത്താങ്കെട്ട് വരെ പുഴ തീരത്തുകൂടിയും പൂർണ്ണമായി കവർ ചെയ്യുന്ന നിലയിലാണ് പദ്ധതി വിഭാഗം ചെയ്തിട്ടുള്ളത് വടക്കുംഭാഗം യാക്കോബായ സുറിയാനിപ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ആന്റണി ജോൺ എം അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ എം ബഷീർ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിൽപ സുധീഷ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു തൃശൂർ ഡിവിഷൻ ഡി എഫ് ഒ രവികുമാർ മീണ ഐ എഫ് എസ് ചാലക്കുടി ഡിവിഷൻ ഡി എഫ് ഒ എം വെങ്കിടേശ്വരൻ ഐ എഫ് എസ് മലയാറ്റൂർ ഡിവിഷൻ എ ഡി സി എഫ് ആർ സന്തോഷ് കുമാർ ഐ എഫ് എസ് വാഴച്ചാൽ ഡിവിഷൻ ഡി എഫ് ആർ ലക്ഷ്മി ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷിദ സലീം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആശ അജിൽ ലിസി ജോസഫ് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സന്തോഷ് അയ്യപ്പൻ അഡ്വക്കേറ്റ് ബിജി പി ഐസദ് സണ്ണിവർഗീസ് സാറാമ ജോൺ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി പോൾ എസ് എം അലിയാർ വേങ്ങൂർ പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീജ ഷിജോ ബേസിൽ കല്ലറയ്ക്കൽ സി പി ഐ എം ഏരിയ സെക്രട്ടറി ജോയി കെ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു സി ഡി എഫ് എസ് സെൻട്രൽ സർക്കിൾ ഡോക്ടർ ആർ ആടലരശൻ ഐ എഫ് എസ് സ്വാഗതവും മലയാറ്റൂർ വനം ഡിവിഷൻ ഡി എഫ് ഒ കുറ ശ്രീനിവാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി இருபத்தாறுலட்சம் ரூபாய் ஒன்பது சதவீதம் இவ்வளவு பூர்ச்சிட்டு மனசில ஏதா ஏழு ஆவிஷரித்து நடத்திட்டு அதுவும் கூட நடத்தி